ഹായ്, അസ്സലാമു അലൈക്കും. സജന ഹക്കീം വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞായറാഴ്ചത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അന്നത്തെ ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. അതിശക്തമായ മഴയായിരുന്നു അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാം എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഈ വർഷം മഴക്കാലം വേഗം എത്തിയില്ലേ? അപ്പോൾ എല്ലാ സംസ്ഥാനത്തും നല്ല മഴയാന്ന് കേട്ടു കേട്ടോ വാർത്തയിൽ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? സുഖമായി സന്തോഷമായിരിക്കും കേട്ടോ. ഞായറാഴ്ച സ്പെഷ്യൽ ഐറ്റം വെള്ളയപ്പം, പൂ പോലെ സോഫ്റ്റായ വെള്ളയപ്പം കേട്ടോ. അപ്പോൾ മുട്ടക്കറിയാട്ടോ ഉണ്ടാക്കിയത്. രാവിലെ തന്നെ മുട്ടക്കറിയും പൂ പോലെ സോഫ്റ്റായ വെള്ളയപ്പമാട്ടോ റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ഉച്ചക്കത്തെ ലഞ്ചിന് കുറുകിയ ചാറോട് കൂടിയുള്ള മീൻകറിയും സെറ്റാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വ്ലോഗിൽ ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ വെള്ളയപ്പം മാവിൻ്റെ റെസിപ്പിയും വെള്ളയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയും ഒരുപാട് തവണ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എന്നാലാണ് വാച്ചറൊക്കെ അങ്ങോട്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. ഒരു വർഷത്തിന് മേലായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ വാച്ചവർ കംപ്ലീറ്റ് ആക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തിരിച്ചും ഞാൻ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ദാ വെള്ളയപ്പം ദാ റെഡി ആയിക്കൊണ്ടിരിക്കാം കേട്ടോ. ഞാൻ അധികമൊന്നും എടുത്തിട്ടില്ല. ഞാൻ ഒരുപാട് തവണ ചാനൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതും തന്നെയല്ല, നിങ്ങൾക്കൊരു ബോറടി ആവില്ലേ എന്ന് കരുതിയിട്ടാട്ടോ നീട്ടിയിട്ട് ഇങ്ങനെ വീഡിയോസൊന്നും ചെയ്യാത്തത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വെള്ളയപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മുട്ടക്കറിക്കുള്ള എല്ലാ ഐറ്റംസും അരിഞ്ഞും കയറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അതുകൂടാതെ വ്യത്യസ്ത ഇനം കളർഫുൾ ഗപ്പികൾ കേട്ടോ. എന്താ രസം എന്നറിയോ കാണാൻ?
പിന്നെ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ വ്യത്യസ്ത ഇനം ഗപ്പികളെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇന്ന് വേറെ വ്യത്യസ്ത ഇനം ഗപ്പികളെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്ന് കരുതിയിട്ടാണ് ഇന്ന് വീഡിയോയുമായി വരാൻ കാരണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും തുടക്കം മുതൽ അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. അപ്പോൾ അതാ നമ്മുടെ മുട്ടക്കറിയാണ് കേട്ടോ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയും വെള്ളയപ്പവും എന്താ ഒരു ടേസ്റ്റാണെന്നറിയോ? മുട്ടക്കറിയുടെ വീഡിയോ ഒരുപാട് തവണ ഞാൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചാനലിൽ കയറി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലെ എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്? നിങ്ങളുടെ നാട്ടിൽ നല്ല മഴയാണോ? എല്ലാവരും സേഫായിട്ടിരിക്കും കേട്ടോ.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വേണം കേട്ടോ കാണുവാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. മാക്സിമം എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യണേ. അപ്പോൾ അതാ പാത്തൂസിനോട് ഇന്ന് മദ്രസയിൽ പോകണ്ട എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷേ അവൾക്ക് അന്നത്തെ ദിവസം മദ്രസയിൽ പോയേ പറ്റൂ. അപ്പോൾ ഇതാ മഴയൊക്കെ ശാന്തതയായപ്പോൾ ഞാൻ മദ്രസയിലേക്ക് കൊടന്നാക്കി കൊടുത്തു കേട്ടോ. അങ്ങ് ദാ തിരിച്ചു വരുമ്പോൾ ദാ അയില കിട്ടിട്ടോ, ഫ്രഷ് അയില കേട്ടോ. വളരെ രുചികരമായി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന മീൻ കറിയുടെ റെസിപ്പി. എൻ്റെ പൊന്നു എന്താ രുചി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു കേട്ടോ. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദാ മസാല റെഡിയാക്കി എടുത്തു. അങ്ങനെ ദാ ചൂടാറിയപ്പോൾ ദാ മിക്സി ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുത്തു കേട്ടോ. ശക്തമായ മഴയിൽ ഞങ്ങളുടെ വീട്ടിൽ മുരിങ്ങ മരം വീണു, ആന്തച്ചക്കര മരം വീണു. നിങ്ങളുടെ നാട്ടിൽ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായോ ഈ മഴയിൽ? അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ 2 ചുള കൊടംപുളി കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് മൂടി വെച്ചു. അതിന് ശേഷം പകുതി വേവായപ്പോൾ നമ്മുടെ കട്ടിയാർന്ന തേങ്ങാപ്പാൽ അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ.
കറി സെറ്റാവുന്നിടയിൽ നമ്മുടെ വ്യത്യസ്ത ഇനം കളർഫുൾ ഗപ്പികളെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ റെഡ്, ഫുൾ റെഡ് കേട്ടോ, അതാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ pH ശരിയാവാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചേക്കാട്ടോ കവറടക്കം. അപ്പോൾ മീൻകറി സെറ്റായാലുടനെ നമുക്ക് മീൻ ഫിഷ് ടാങ്കിൽ സെറ്റാക്കിയത് കാണിച്ചു തരാം. അപ്പം എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ അതാ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ദാ ഫ്രൈ ചെയ്യാൻ ദാ മീനൊക്കെ ദാ വെട്ടിത്തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ദാ ഇട്ട് കൊടുത്ത് മീൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് വ്യത്യസ്ത ഇനം കളർഫുൾ ഗപ്പികളെ കാണാം കേട്ടോ.
പാത്തൂസിനെ മദ്രസയിൽ നിന്ന് വിളിക്കാൻ പോണം കേട്ടോ. പക്ഷേ എന്താ മഴ, ശക്തമായ മഴയായിരുന്നു കേട്ടോ. ആ സമയത്ത് പുറത്തേക്ക് ഇറങ്ങാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ താത്ത ഫോൺ വിളിച്ച് പറഞ്ഞു കേട്ടോ, ഞങ്ങൾ കാറെടുത്തിട്ട് മക്കളെ വിളിക്കാൻ പോകുന്നുണ്ട്, ആ കൂട്ടത്തിൽ നിൻ്റെ മോളെയും വിളിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമായി. കുറുകിയ ചാറോട് കൂടി തന്നെ നമ്മുടെ മീൻകറി അങ്ങോട്ട് സെറ്റായി കിട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോരുത് കേട്ടോ. മാക്സിമം എല്ലാ കൂട്ടുകാരും ഷെയർ ചെയ്യണം കേട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ. എന്നാലാണ് ചാനലൊന്ന് ഉഷാറായി വരുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വ്യത്യസ്ത ഇനം കളർഫുൾ ഗപ്പികളെ കാണാം കേട്ടോ.